പിഞ്ചുമക്കളുടെ ജീവന് ഒരു വിലയും നൽകാതെ തിരൂരങ്ങാടി നഗരസഭ. കുത്തിയൊഴുകുന്ന തോടിനു മുകളിൽ മരത്തടിയിലൂടെ നടന്ന് അംഗനവാടിയിലെത്തണം. പനമ്പുഴയിലെ അംഗനവാടിക്ക് മുന്നിലാണ് നിറഞ്ഞൊഴുകുന്ന തോടുള്ളത്. ഇതിനു മുകളിൽ ആകെയുള്ളത് വൈദ്യുതി പോസ്റ്റും മരത്തടിയും ഉപയോഗിച്ചുള്ള കുഞ്ഞു നടപ്പാലവും. കാലൊന്നു തെറ്റിയാൽ കുഞ്ഞുമക്കൾ തോട്ടിൽ വീഴും.
നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്നാണ് ചൊല്ല്. ഇവിടെ പക്ഷേ നേരെ തിരിച്ചാണ്. നിത്യം അഭ്യാസം നടത്തി ദാ ഇക്കാണുന്ന തോട് മുറിച്ചു കടന്നാൽ നല്ല ഒരു സമ്മാനം കിട്ടും. സ്വന്തം ജീവനാണ് സമ്മാനമായി കിട്ടാൻ പോകുന്നത്. തിരൂരങ്ങാടി നഗരസഭയിലെ പനമ്പുഴ അങ്കണവാടിയിലെ പിഞ്ചുമക്കളാണ് ഇത്തരത്തിൽ ജീവൻ പണയം വെച്ച് ദിവസേന അങ്കണവാടിയിലെത്തുന്നത്. കാലൊന്ന് തെറ്റിയാൽ കുഞ്ഞുങ്ങളെ പിന്നെ കാണുന്നത് കുത്തിയൊഴുകുന്ന തോട്ടിലായിരിക്കും. അത്യന്തം അപകടം നിറഞ്ഞ ഈ വഴിയിലൂടെയാണ് കുരുന്നുകൾ നിത്യേന അങ്കണവാടിയിലെത്തുന്നത്. അധികൃതർ അവഗണിച്ചതോടെ ഏറെക്കാലമായി കുരുന്നുകൾ ഈ അപകടയാത്ര നടത്തുന്നു. തിരൂരങ്ങാടി നഗരസഭയിലെ 11-ാം ഡിവിഷനിലെ പുഞ്ഞിലത്തുപാടത്തിന് സമീപം പനമ്പുഴ 75-ാം നമ്പർ അങ്കണവാടിയാണ് വെള്ളം നിറഞ്ഞൊഴുകുന്ന തുറന്നിട്ട തോടിനു മുന്നിലുള്ളത്. അങ്കണവാടിക്ക് മുന്നിൽ 50 മീറ്ററോളം നീളത്തിൽ സ്ലാബിട്ട് മൂടാത്ത തോടാണ്. കുട്ടികൾ ഈ തോടിനരികിലൂടെ നടന്നാണ് അങ്കണവാടിയിലെത്തുന്നത്. എതിർദിശയിൽ നിന്ന് വരുന്നവർക്കായി വൈദ്യുതി പോസ്റ്റും മരത്തടിയും ഉപയോഗിച്ചുള്ള വീതി കുറഞ്ഞൊരു നടപ്പാലമാണുള്ളത്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഈ അപകടയാത്രയ്ക്ക് പരിഹാരം കാണാൻ അധികാരികൾ ഇതുവരെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മഴ ശക്തമാകുന്ന ദിവസങ്ങളിൽ കരകവിഞ്ഞൊഴുകുന്ന തോടാണിത്. തോടിനു മുകളിൽ സ്ലാബിട്ട് ദുരിതം പരിഹരിക്കുകയും അപകട സാധ്യത ഇല്ലാതാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കുറേ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ അംഗൻവാടി, പനമ്പുഴ അംഗൻവാടി, സെൻറ്റർ നമ്പർ 75. ഇതിൽ കുറേ കുട്ടികൾ ഇതിലെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് അപകടാവസ്ഥയാണ്. ഈ വെള്ളം നിറഞ്ഞു നിൽക്കുമ്പം കുട്ടികളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര അപകടാവസ്ഥയാണ്. 2-3 വട്ടം ഈ വെള്ളത്തിലേക്ക് കുട്ടികൾ വീണിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഇറങ്ങി ചാടി എടുത്ത് രക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. അംഗൻവാടിക്ക് വരുന്ന കുട്ടികളല്ല, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഈ വഴിയിലൂടെയാണ് പോകുന്നത്. അതുപോലെ അംഗൻവാടിക്ക് സാധനം വാങ്ങുന്നവരൊക്കെ ചോദിക്കും, എങ്ങനെയാണ് ഇതിലെ വരിക ഈ വഴിയിൽ ചോദിക്കാറുണ്ട്. അങ്ങനെ അപ്പോൾ എന്തെങ്കിലും ഒരു റോഡ് വരാനോ അല്ലെങ്കിൽ സ്ലാബ് ഇട്ടുങ്ങാണ്ട് റോഡ് വരുത്താനുള്ളൊരു വഴി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന്.
ഇവിടെ എന്താ ചെയ്യുക, അംഗനവാടിയിലേക്ക് വരുന്ന കുട്ടികളും അതേപോലെ ഇത് മദ്രസയാണ്, മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളും ഈ ഭാഗത്തൊരു 10-20ഓളം വീടുകൾ, ഈ വീട്ടുകാരൊക്കെ നടക്കുന്ന ഒരു വഴിയാണിത്. ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുറച്ച് ഭാഗം സ്ലാബ് ഇട്ടിട്ട് ഒരു കൈവരി വെക്കുക. എന്നാൽ ഈ കുട്ടികൾ ഇതിൽ അപകടത്തിൽ പെടാതിരിക്കുക. കുട്ടികളും വലിയവരൊക്കെ ഇവിടെ രോഗികളായ ഒരുപാട് വയസ്സായ ആളുകളുണ്ട്, സ്ഥിരം രോഗിയായ ഒരു കുട്ടിയുണ്ട് ഇവിടെ ഒന്നരായിട്ട് ഹോസ്പിറ്റൽ, അതിനൊക്കെ വലിച്ചു കൊണ്ടുപോകും. വലിയ നടപ്പാലം ഇത് കണ്ട, ഇതാണ് നടപ്പാലം. അടിപൊളി സ്ലാബ് ഇട്ടിട്ട് കൈവരി വെച്ചിട്ട് ആൾക്കാർക്ക് നടക്കാൻ, വാഹനമൊന്നും പോകാനല്ല, സ്വസ്ഥമായിട്ട് നടക്കാനെങ്കിലും കഴിയണ്ടേ, അതിനൊരു ഇത് ചെയ്തു തരാം. ഒരുപാട് കുട്ടികൾ ഇതിൽ വീണിട്ടുണ്ട്, വെള്ളത്തിൽ ഇത് തെറ്റി വീണിട്ടുണ്ട്. രക്ഷിതാക്കളൊക്കെ കണ്ടുകൊണ്ടാണ് ആ കുട്ടികളൊക്കെ രക്ഷപ്പെട്ടു പോയത്.
ഇതിന് മേലൊക്കെ വെള്ളമാകുമ്പോൾ കുട്ടികൾക്ക് വരാനും പോകാനും ആർക്കും വരാനും പോകാൻ പറ്റില്ല. എങ്ങനെയൊക്കെ തപ്പി പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് കടക്കല് തന്നെ. പിന്നെ അംഗൻവാടി 4 ദിവസം ഇവിടെ നിർത്തി വെച്ചിരുന്നു. സാധനങ്ങളൊക്കെ അതിനുള്ള സാധനങ്ങളൊക്കെ മേലൊക്കെ കയറ്റി വെച്ചു വെള്ളം വരിച്ചിട്ട്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ഒരു ഓട്ടോറിക്ഷ പോരുന്ന ലൈനിലെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരണം.
സമീപത്തുള്ള മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളും തിരൂരങ്ങാടിയിലെ സ്കൂളിലേക്ക് പോകുന്നവരും ഈ തോടിനരികിലൂടെയാണ് കടന്നുപോകുന്നത്. പരിസരത്തെ പ്രായമായവരും രോഗികളും വലിയ പ്രയാസവും അനുഭവിക്കുന്നുണ്ട്.